ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന് ചെട്ടികുളങ്ങര, പത്തിയൂർ മേഖലകളിൽ സ്വീകരണം നൽകി. പത്തിയൂർ കശുവണ്ടി ഫാക്ടറിയിൽ പ്രചാരണത്തിന്റെ ഭാഗമായി എത്തിയ കെ സി വേണുഗോപാൽ തൊഴിലാളികളുമായി സംവദിച്ചു.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന് കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ചെട്ടികുളങ്ങര, പത്തിയൂർ മേഖലകളിൽ സ്വീകരണം നൽകി. കരിപ്പുഴ ജംഗ്ഷനിൽ നിന്നാണ് സ്വീകരണ പര്യടനം ആരംഭിച്ചത്. തുടർന്ന് ഒറ്റത്തെങ്ങിൽ മൂട്, ഈരേഴ വടക്ക് നാട്ടുതോട്, ചെട്ടികുളങ്ങര ചന്ത, ചെട്ടികുളങ്ങര ദേവീക്ഷേത്ര ജംഗ്ഷൻ, വടക്കേ തുണ്ടം, ഈരേഴ വേമ്പനാട് ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ സ്വീകരണ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തിയ ശേഷം പത്തിയൂർ മേഖലയിലേക്ക് പര്യടനം കടന്നു. ഇവിടെ ഭഗവതിപ്പടി, ചിറക്കുളങ്ങര, കുറ്റിക്കുളങ്ങര തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി. പത്തിയൂർ കശുവണ്ടി ഫാക്ടറിയിലെത്തിയ കെ സി വേണുഗോപാലിനോട് കശുവണ്ടി തൊഴിലാളികൾ തങ്ങൾ നേരിടുന്ന അവഗണനയെക്കുറിച്ച് പറഞ്ഞു. കശുവണ്ടി തൊഴിലാളികളോട് അവരുടെ പ്രശ്നങ്ങൾ കെ സി വേണുഗോപാൽ ചോദിച്ചറിഞ്ഞു. കൃത്യമായി തൊഴിൽ ലഭിക്കുന്നില്ല എന്നതാണ് പലരും പറഞ്ഞ കാര്യം. ആനുകൂല്യങ്ങളെക്കുറിച്ച് സർക്കാർ പറയുന്നതല്ലാതെ ഒന്നും നൽകുന്നില്ല. സ്ഥിരമായി തൊഴിലില്ലാത്തതിനാൽ പലരും വലിയ ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്. എന്നാൽ കഴിഞ്ഞ എട്ട് വർഷമായി കേരളത്തിലെ സർക്കാർ കശുവണ്ടി തൊഴിലാളികളെ വഞ്ചിക്കുകയാണെന്ന് കശുവണ്ടി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് മറുപടിയായി കെ സി വേണുഗോപാൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ കശുവണ്ടി തൊഴിലാളികൾക്ക് വേണ്ടി അധികാരത്തിലേറുന്നുവെന്ന് പറഞ്ഞ സർക്കാർ നാളിതുവരെ തൊഴിലാളികളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നും തൊഴിലാളി പാർട്ടി എന്നറിയപ്പെടുന്ന സി പി എം മറ്റു പല താല്പര്യങ്ങളുമായാണ് മുന്നോട്ടു പോകുന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ഫാക്ടറികളെല്ലാം പൂട്ടപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ തുച്ഛമായ ജോലി മാത്രമേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ജീവിതമാർഗം മുന്നോട്ട് പോകാൻ കഴിയാത്ത വണ്ണം വളരെ ദുരിത ദുരിതാവസ്ഥയിലാണ്. ഇത് ഞാൻ ഓർക്കുകയാണ്, നമുക്കറിയാം രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ അന്ന് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റവും അന്ന് യു ഡി എഫ് ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട വാചകമായിട്ട് കശുവണ്ടി തൊഴിലാളി ഇഷ്യൂ ഏറ്റെടുത്തിട്ടാണ് അധികാരത്തിൽ വന്നത്. കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, അതിൽ തെറ്റൊന്നുമില്ല, അവരങ്ങനെ പറയണം. പക്ഷേ ആ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ അവരൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. തൊഴിലാളി വർഗത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ അധികാരത്തിലിരിക്കുന്ന പാർട്ടി, വാഗ്ദാനം ചെയ്ത പാർട്ടി, ഇന്ന് കശുവണ്ടി മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജീവിത ദുരിതം കണ്ടാൽ സങ്കടകരമാണ് അത് എന്നുള്ളതിന് സംശയമില്ല. ഇപ്പം നമ്മളോട് സംസാരിച്ചപ്പോൾ അവരുടെ പ്രയാസങ്ങൾ അവരുടെ മനസ്സിനകത്ത് നിന്നും പുറത്തു വരുന്നത് സ്വാഭാവികമായിട്ടും എല്ലാ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും അവർ പറയും, ഞങ്ങളും നമ്മളും കേൾക്കാൻ ബാധ്യസ്ഥരാണ്. നമുക്ക് പക്ഷേ ഇപ്പം ഭരണമില്ലാത്തതുകൊണ്ട് ഇത് കേട്ട് ഇത് ശക്തമായി സമ്മർദ്ദം ചെലുത്താനേ ഉള്ളൂ. എന്തായാലും ഈ കശുവണ്ടി തൊഴിലാളികളെ മാത്രമല്ല, കൈത്തറി മേഖല തകർന്നു കിടക്കുകയാണ്. കൈത്തറി മേഖല, മത്സ്യത്തൊഴിലാളി മേഖല വളരെ പ്രയാസത്തിലാണ്. അപ്പോൾ ഈ പരമ്പരാഗത മേഖലയെ സഹായിക്കാനും ഉദ്ധരിക്കാനും എന്ത് ചെയ്തു ഈ സർക്കാർ എന്നുള്ളതാണ്. കേന്ദ്രത്തിൽ ജി എസ് ടി കൊണ്ടുവന്നു, നോട്ട് നിരോധനം കൊണ്ടുവന്നു, ആ മേഖല തകർന്നു. ഇവിടുത്തെ ഗവൺമെൻറ്റും അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇത് അവർക്ക് പ്രാതിനിധ്യം പ്രാധാന്യം വേറെ എന്തൊക്കെയോ കാര്യങ്ങളാണ്, തൊഴിലാളി താല്പര്യമൊന്നുമല്ല. കശുവണ്ടി തൊഴിലാളിയൊന്നും ഇപ്പം സി പി എമ്മിൻ്റെ പരിഗണനാ ലിസ്റ്റിലേ ഇല്ല. അവർ അവർക്കുള്ള താല്പര്യം എന്താണെന്ന് എല്ലാ ദിവസവും പത്രങ്ങളിൽ വായിച്ചാൽ നമ്മൾ അറിയുന്നുണ്ട്. ഞാൻ രാഷ്ട്രീയം പറയല്ല, സങ്കടം കൊണ്ട് പറയുകയാണ്. ഇതൊരു രാഷ്ട്രീയ വിപ്ലവ പാർട്ടി എന്ന് പറയുന്ന ആ പാർട്ടിക്ക് ചേർന്ന പാർട്ടിയാണ്, ഇത് നടപടിയാണ്. കശുവണ്ടി തൊഴിലാളികൾക്ക് ആവശ്യമായ ജോലിയും കൂലിയും കിട്ടുന്നതെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മുടെ പാർട്ടി മുന്നണി ഏറ്റവും ശക്തമായി മുന്നോട്ട് നിൽക്കുകയും അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യും ചെയ്യണം എന്നുള്ള കാര്യത്തിൽ നമുക്ക് നിർബന്ധമുണ്ട്. അത് ഈ വേദനയും സങ്കടവും ഒക്കെ നമ്മൾ കേട്ട കാര്യങ്ങൾ വെറുതെ കേട്ടു പോവുമല്ല. അവരതാ പറയുന്നത്, എല്ലാ പ്രാവശ്യം വന്ന് കേട്ടു പോകും അല്ല, അതിനാവശ്യമായ പ്രതികരണം നടത്താനും മുന്നോട്ട് പോകാനും സദാ സന്നദ്ധനായിട്ടാണ് ഒരു പാർലമെൻറ്റ് മെമ്പർ എന്ന നിലയിൽ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ തുറന്നു പറയുകയാണ്.
C D net news, Kayamkulam.